രാമചന്ദ്രൻ, ഇന്ത്യയുടെ ഒരു പൊസിഷനിങ് ലോകത്ത് വളരെ വ്യത്യസ്തമാക്കുകയും അതേപോലെ തന്നെ മുന്നോട്ട് കുതിക്കുന്നതുമായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ പുതിയ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തന പ്രക്രിയകളിലേക്ക് കടക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ടെൻഡർ വിളിച്ചു, ചില കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അതിൻ്റെ സാധ്യത?
ഏറ്റവും പുതിയ ഒരു വിവരമാണിത്. അതായത് ഇന്ത്യ അത്യന്താധുനിക, അതായത് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ റഡാറിൻ്റെ ഒക്കെ കണ്ണിൽപ്പെടാതെ ദൗത്യം നിർവഹിക്കുന്ന യുദ്ധവിമാനങ്ങൾ, ജെറ്റ് വിമാനങ്ങൾ, അഞ്ചാം തലമുറ ജെറ്റ് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നു.
അതായത് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷ റഡാറുകളുടെ കണ്ണിൽ അത് പെടില്ല എന്നുള്ള.
പെടില്ല, സ്റ്റെൽത്താണത്. അഞ്ചാം തലമുറ അങ്ങനെയാണ്. അപ്പൊ ഇതിന് ടെൻഡർ വിളിച്ചിരുന്നു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ. ഇതിൻ്റെ ആദ്യത്തെ മാതൃക വിമാനം ഉണ്ടാക്കണമല്ലോ, അതിനു വേണ്ടി. ഇപ്പോൾ ആ ടെൻഡറിൽ അദാനി, HAL, Hindustan Aeronautics Limited, സർക്കാരിൻ്റെ തന്നെ വിമാന കമ്പനിയൊക്കെ പങ്കെടുത്തിരുന്നു. അദാനിയും HALും അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അവരുടെ ടെൻഡർ നടപടികളിൽ എന്തോ തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്, അതൊറ്റ കമ്പനി, ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്. പിന്നെ രണ്ട് കൺസോർഷ്യം. കൺസോർഷ്യം എന്ന് പറഞ്ഞാൽ പല കമ്പനികൾ ഒന്നിച്ച് ചേരുന്നതാണ് ഈ കൺസോർഷ്യം ആയിട്ട് വരുന്നത്. കാരണം ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റില്ലല്ലോ അതിൻ്റെ ചെലവ്, അതുകൊണ്ടാണ്. ലാർസൻ ആൻഡ് ടൂബ്രോ, L&T, അതിൻ്റെ കൂടെ ബെൽ, ഭാരത് ഇലക്ട്രോണിക്സ്, ഇവർ രണ്ടുപേരും ചേർന്ന കൺസോർഷ്യം. അത് ഒറ്റ കമ്പനിയായിട്ട് ടെൻഡറിൽ പങ്കെടുത്തു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. DRDO ആണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, റിസർച്ച് ഓർഗനൈസേഷൻ, പ്രതിരോധ വകുപ്പിന്. പിന്നെ മൂന്നാമത്തെ കമ്പനി കൺസോർഷ്യം, അതൊരു കൺസോർഷ്യമാണ് ഭാരത് ഫോർജ്, BEML, പിന്നെ ഡാറ്റ പാറ്റേൺസ്. ഈ മൂന്ന് കമ്പനികളും ചേർന്ന് ഒരു കൺസോർഷ്യം. അപ്പോൾ രണ്ട് കൺസോർഷ്യവും ഒറ്റയ്ക്ക് നിൽക്കുന്ന ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്. ഇതാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികൾ വിമാനം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ DRDO short list ചെയ്തിരിക്കുന്നത് advanced medium combat aircraft AMCA ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, പോർ വിമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മാതൃക പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇതൊക്കെ ഉടനെ നടക്കാൻ പോകുന്നു.
അപ്പോൾ 5th generation stealth fighter, ഇത് ഒറ്റ ഒരു വൈമാനികൻ മാത്രം ഉള്ള വിമാനമായിരിക്കും. സിംഗിൾ സീറ്റ്, ട്വിൻ എൻജിൻ, ഇരട്ട എൻജിൻ ആണ് ഇതിനുണ്ടാവുന്നത്. അപ്പോൾ അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് കോട്ടിങ്സ്, ഇതിൻ്റെ പുറത്ത് ഈ റഡാറുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലൊക്കെയുള്ള നിറങ്ങളും ഒക്കെ അടിച്ചിട്ടുള്ള സംഭവമായിരിക്കും. പിന്നെ ഇതിനൊരു ഇന്റേണൽ വെപ്പൺ ബേ ഉണ്ടാവും. ഇന്റേണൽ വെപ്പൺ ബേ എന്ന് പറഞ്ഞാൽ മിസൈലൊക്കെ വയ്ക്കുന്ന സംവിധാനം, ബേ, മിസൈൽ ബേകൾ ഇതിനുണ്ടാവും.
ഒരു സംവിധാനം
ഇത് നമ്മൾ പണിയാൻ പോകുന്നത് 125 5th generation stealth ജെറ്റുകളാണ്. 125 എണ്ണം നമ്മുടെ വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ട്. 2035-ൽ ഇത് വ്യോമസേനയുടെ സർവീസിൽ എത്തും. ഇന്ന് തുടങ്ങി 10 കൊല്ലം കൂടുമ്പോൾ 10 കൊല്ലത്തെ പദ്ധതിയാണ്. അപ്പോൾ 2035-ൽ വ്യോമസേനയിൽ ചേരണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു 2033-ഒക്കെ ആവുമ്പോഴേ സാധനം പരീക്ഷണമൊക്കെ കഴിഞ്ഞ് റെഡി ആയിരിക്കണമല്ലോ.
റെഡി ആയിരിക്കും
അപ്പോൾ ആ പദ്ധതിയാണ് നടക്കുന്നത്. അപ്പോൾ ഇത് ഈ 5th generation stealth fighter എന്ന് പറയുന്നത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളുടെ കയ്യിലേ ഇപ്പോൾ ഉള്ളൂ. അമേരിക്കയുടെ F-22, F-35 ഈ ഇനത്തിൽ വരും. ചൈനയുടെ J-20 ഈ ഇനത്തിൽ വരും. റഷ്യയുടെ Su-57 ഈ ഇനത്തിൽ വരും. നമ്മൾ നാലാമത്തെയൊക്കെ രാജ്യമായിട്ട് സ്റ്റെൽത്ത് ഫൈറ്റർ നിർമ്മാണത്തിൽ വരുന്നു.
വരുന്നു.
അപ്പോൾ DRDOയ്ക്ക്, ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷന് എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസി ഉണ്ട്. വിമാന സംഭവങ്ങൾ വികസിപ്പിക്കാനുള്ള കമ്പനി ഉണ്ട് DRDOയ്ക്ക്. ആ കമ്പനി ജൂലൈയിൽ, കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ ടെൻഡറുകൾ ക്ഷണിച്ചിരുന്നു. ടെൻഡറുകൾ വന്നു. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത വിവരമാണ് നമ്മളിപ്പോൾ പുറത്തു വിടുന്നത്. ഈ 3 കമ്പനികളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 7 കൺസോർഷ്യങ്ങൾ ഈ ടെൻഡറിൽ പങ്കെടുത്തിരുന്നു. അതിൻ്റെ അകത്ത് അദാനി ഡിഫൻസ് ഉണ്ടായിരുന്നു, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പൊതു ഉടമയിലുള്ള HAL ഉണ്ടായിരുന്നു. HALൻ്റെ ഈ അപേക്ഷയിൽ എന്തോ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
മനസ്സിലാക്കുന്നതിന്
അപ്പോൾ ഇതിന് ഈ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുന്ന പൈസ, ഉണ്ടാക്കാനുള്ള പൈസയൊക്കെ പ്രതിരോധ വകുപ്പ് കൊടുക്കും ഈ മാതൃക ഉണ്ടാക്കാനുള്ളത്. അതിനുശേഷമാണ് ശരിക്കുമുള്ള നിർമ്മാണ പ്രക്രിയയിലേക്ക് കയറുന്നത്. ആ പ്രോട്ടോടൈപ്പ് ആരാണ് വൃത്തിയായിട്ട് ഉണ്ടാക്കുന്നത് അവർക്ക് ഇത് കൊടുക്കുക എന്നുള്ളതാണ്.
ഇനി കേന്ദ്രത്തിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, DAC. അതിൻ്റെ അധ്യക്ഷൻ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. ഈ DAC defence acquisition council ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഫ്രാൻസിലെ റഫാലിന്, ദസോൾട്ട് കമ്പനിയാണ് ഈ റഫാൽ വിമാനങ്ങൾ ഉണ്ടാക്കുന്നത്. 114 റഫാൽ വിമാനങ്ങൾ ഇങ്ങനെ ഒറ്റയടിക്ക് കരാറ് കൊടുക്കുന്നത് ആദ്യമാണ്, ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ 114 റഫാൽ ഫൈറ്റർ ജെറ്റുകൾ മാത്രമല്ല, അതിൻ്റെ കൂടെ മറീൻ റഫാൽ ജെറ്റുകൾക്കും ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് മാധ്യമങ്ങളിൽ അങ്ങനെ വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ നാവികസേനയ്ക്കുള്ള വിമാനങ്ങൾ കൂടി, ഫൈറ്റർ ജെറ്റുകൾ കൂടി അതിൻ്റെ ഭാഗമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ 114 റഫാൽ ജെറ്റുകളിൽ 90 എണ്ണം ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുക. എന്ന് പറഞ്ഞാൽ ദസോൾട്ട് ഏവിയേഷൻ ഫ്രഞ്ച് കമ്പനി ആണ് റഫാൽ നിർമ്മിക്കുന്നത്. അവരിവിടെ ഫാക്ടറികൾ തുടങ്ങുന്നർത്ഥം.
അതായത് നമ്മളുടെ
മേക്ക് ഇൻ ഇന്ത്യയിൽ ആണ് റഫാൽ, ഇവിടെ തന്നെയാണ് 90 എണ്ണം നിർമ്മിക്കുന്നത്. ഇപ്പം ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ ഇന്ത്യയിൽ 17-ാം തീയതി മുതൽ 19-ാം തീയതി വരെ സന്ദർശനമുണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പാണ് ഈ കരാറ് പൂർത്തിയാക്കിയത്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ചത്തെ മീറ്റിംഗ്, രാജ്നാഥ് സിംഗ് അധ്യക്ഷത വഹിച്ച മീറ്റിംഗ്, DAC മീറ്റിങ്ങിൽ 6 അധിക P-81 maritime surveillance and anti submarine യുദ്ധവിമാനങ്ങൾ അമേരിക്കയിൽ നിന്ന് നേവിക്ക് വാങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. P-8I ഈ നാവിക നിരീക്ഷണ വിമാനങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്തർവാഹിനികളെ തകർക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളുമാണത്. 6 എണ്ണം നമ്മൾ കൂടുതൽ വാങ്ങാൻ കൂടി അനുമതി ആയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച. ഇതുപോലെ ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രോട്ടോടൈപ്പ് യുദ്ധവിമാനത്തിൻ്റെ ഉണ്ടാക്കുന്നതിൽ HALിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിനെ. പക്ഷേ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ മേധാവി പറയുന്നത്, രാജു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അത് പ്രോട്ടോടൈപ്പൊക്കെ ആളുകൾ ഉണ്ടാക്കിക്കോട്ടെ, വേറെ കമ്പനികൾ, അത് കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കാനുള്ള, യുദ്ധവിമാനം ഉണ്ടാക്കാനുള്ള ലൈസൻസിന് ഞങ്ങൾ അപേക്ഷിക്കും ആ സമയത്ത്. എന്ന് പറഞ്ഞാൽ പൊതുവുടമയുള്ള കമ്പനിയാണല്ലോ. അത് അവസാനം കിട്ടുന്നത് ടാറ്റയ്ക്കാണെങ്കിൽ ടാറ്റ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ HALുമായിട്ട് സഹകരിച്ചുണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ HALിന് ഏതായാലും വിമാനം ഉണ്ടാക്കാൻ അറിയാം, അവർക്ക് സംവിധാനമുണ്ട്, അവരും കൂടി സഹകരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനത്തിലേക്ക് ഇത് പോകാം.
എന്തായാലും പൊതുവെ കാഴ്ചപ്പാടുകളിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. നമ്മൾ ആയുധ നിർമ്മാണവും ആയുധ വിൽപ്പനയും ഒരു വശത്തൂടെ നടത്തുന്നു, മറുവശത്തൂടെ കുറേ ആയുധങ്ങൾ വാങ്ങുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ആത്യന്തികമായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് നമ്മൾ ലോകത്തെ ഏറ്റവും പ്രമുഖ ശക്തികളിൽ ഒരാളാണ് എന്ന് ഏതാണ്ട് എല്ലാ രാഷ്ട്രങ്ങളെയും ഉറപ്പുവരുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടാണ് ഈ വലിയ മാറ്റം വന്നിരിക്കുന്നത്. ആയുധ വിപണിയിൽ നമ്മൾ വലിയ തോതിൽ കടന്ന് കയറിയിരിക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ മിസൈലുകൾ ബ്രഹ്മോസിനൊക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് അതിലുള്ള പെർഫോമൻസ് കാരണം ധാരാളം ആവശ്യക്കാരുണ്ട് നമ്മുടെ മിസൈലുകൾക്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഇനി യുദ്ധവിമാനങ്ങളും കൂടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു വിപണിയിലേക്കാണ് നമ്മൾ കടന്നു കയറുന്നത്. പല രാജ്യങ്ങളും ഈ അർമീനിയൊക്കെ പോലുള്ള പല രാജ്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്നും മിസൈൽ, പല മൂന്നാം ലോക രാജ്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ധാരാളം മിസൈലുകൾ വാങ്ങുന്നുണ്ട്. യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അങ്ങനെ പല ഗുണങ്ങളും ഉണ്ട്. കാരണം ആയുധങ്ങൾ മികച്ചത് ഏതൊക്കെ എന്ന് രാജ്യങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. 70 കൊല്ലമായി ചൈന ഒരു യുദ്ധത്തിൽ പങ്കെടുത്തിട്ട്, അതുകൊണ്ട് ഈ വാറിൽ ടെസ്റ്റ് ചെയ്ത ആയുധങ്ങളല്ല പാകിസ്ഥാൻ്റെത്. പാകിസ്ഥാൻ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഒക്കെ വിൽക്കുന്നുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ അവരുടെ മിസൈലിനും വിമാനത്തിനും ഒന്നും ഇപ്പോൾ ആവശ്യക്കാരില്ല. ഇതൊക്കെ ഇന്ത്യ വെടിവെച്ചിട്ടല്ലോ പാകിസ്ഥാൻ്റെ ഈ ചൈനീസ് ആയുധങ്ങളും വിമാനങ്ങളും.
അതായത് ചൈനീസ് ആയുധങ്ങൾക്ക് ഉള്ള അവരുടെ ഒരു സർവൈവൽ എന്ന് പറയുന്നത് അവരിനി ആരെങ്കിലുമൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പോകണ്ടായിരുന്നു
അതെ, ഇത് ഗുണമുള്ളതാണെന്നൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ട്.
കാണിക്കാൻ
നമുക്കാണെങ്കിൽ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ട്, ക്യൂ നിൽക്കുന്നുണ്ട്.
നിൽക്കുക.
അസർബൈജാനെതിരെ അർമേനിയ യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ ആയുധങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങിക്കുന്നു. നമ്മൾ പക്ഷേ പലതും സംയുക്തമായിട്ടാണ് ഇപ്പം നിർമ്മിക്കുന്നത്. റഷ്യയുമായിട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സംയുക്തമായിട്ടാണ് ആയുധങ്ങളൊക്കെ, മിസൈലുകൾ, ഇപ്പോൾ ബ്രഹ്മോസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വൻശക്തി എന്ന് പറഞ്ഞാൽ ആയുധ വിപണിയിൽ കൂടി ഇടപെട്ടാലേ അത് നടക്കുള്ളൂ. നമ്മളപ്പോൾ ഈ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ രംഗത്തേക്ക് കൂടി കടന്നിരിക്കുന്നു. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രോട്ടോടൈപ്പ് താമസിയാതെ ഉണ്ടാവും. അടുത്ത 1.5-2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റെൽത്ത് വിമാനത്തിൻ്റെ പ്രോട്ടോടൈപ്പ് കൂടി ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.